ഹായ്, എല്ലാവർക്കും നമസ്കാരം. SreeAgriFarmsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ഒരു നമ്മൾ രണ്ട് ഏക്കർ സ്ഥലത്ത് ട്രഡീഷണൽ വെറൈറ്റീസ്, അതായത് പച്ചക്കറികളുടെ പരമ്പരാഗത ഇനങ്ങളും നമുക്ക് കിട്ടാവുന്ന ഇനങ്ങളെല്ലാം കൃഷി ചെയ്ത് അതേതാണ്ട് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് നമുക്ക് കാണാം. എല്ലാ നാടൻ ഇനങ്ങൾ, അതായത് പണ്ട് കാലത്തുണ്ടായിരുന്ന വെറൈറ്റീസുകളൊക്കെയാണ്. ഇവിടെ മുഴുവൻ നമ്മൾ ഹൈബ്രിഡ് വെറൈറ്റീസുകളൊക്കെയാണ് ചെയ്യുന്നത്. ഇവിടെ ഒരു മൂന്ന് ഏക്കർ സ്ഥലത്താണ് മൾച്ചെല്ലാം ചെയ്ത് ഡ്രിപ്പ് ഡ്രിപ്പ് കണക്ഷൻ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഓപ്പൺ പ്രിസിഷൻ ഫാമിങ്ങിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക്, വലിയ കൃഷിക്കാർക്കെല്ലാം അറിയാം. എന്നാലും ഇപ്പോൾ ചെറിയ രീതിയിൽ പോലും ചെറിയ ഒരു പത്ത് അൻപത് തൈകളൊക്കെ വയ്ക്കുന്നവർ പോലും ഓപ്പൺ പ്രിസിഷൻ ഫാമിങ് ചെയ്യുന്ന രീതിയാണ് കണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് അവർക്കും കൂടി വേണ്ടിയിട്ട് ഉള്ളൊരു വീഡിയോ ആണിത്. ഇതിൻ്റെ ചെറിയ രീതിയിൽ ചെയ്യണമെങ്കിലും വലിയ രീതിയിൽ ചെയ്യണമെങ്കിലും ഒക്കെ നമ്മളിപ്പോൾ ഈ കാണിക്കുന്ന രീതി പിന്തുടർന്നാൽ മതി. അതൊന്ന് തുടങ്ങാം. പ്രിസിഷൻ ഫാമിങ് അഥവാ കൃത്യതാ കൃഷി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കതിൽ വളരെയധികം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. അതായത് ഉപയോഗിക്കുന്ന പൈപ്പ് മുതൽ ഇതിൻ്റെ ഹോളിടാൻ ഉപയോഗിക്കുന്ന ഈ ഡ്രില്ല് വരെ നമ്മൾ അതായത് നല്ല ക്വാളിറ്റി തന്നെ വാങ്ങിക്കണമെന്നുള്ളതാണ്. അതല്ലെങ്കിൽ ഭയ അതിഭയങ്കരമായിട്ട് നമ്മൾ സ്ട്രെയിൻ എടുക്കേണ്ടി വരും ഇതെല്ലാം ചെയ്യാനായിട്ട്. ഈ ഡ്രില്ല്, ഇത് സാധാരണ ഡ്രില്ല് പോലെ നമുക്ക് തോന്നുമെങ്കിലും ഇത് നല്ല ഹൈ കാർബൺ സ്റ്റീലോ അതുപോലത്തെ എന്തോ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതുകൊണ്ട് നമ്മളൊരു ഹോളിട്ട് കാണിക്കാം. കാരണം ഇപ്പോൾ വലിയ ഏക്കർ കണക്കിന് ചെയ്യുന്ന ആളുകൾ മുതൽ ചെറിയ അടുക്കളത്തോട്ടം ചെയ്യുന്നത് വരെ ഈ കൃത്യതാ കൃഷി ഉപയോഗിക്കുന്നുണ്ട്. അമ്പത് തൈകൾ നടുന്നവർ വരെയും ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ പ്രയോജനകരമാകട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മളിതെല്ലാം ഒന്നൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പം ഞങ്ങൾ ഏറ്റവും ഹൈ ക്വാളിറ്റിയുള്ള പൈപ്പും ആണ് ഉപയോഗിക്കുന്നത്. കാരണം സാധാരണ മറ്റ് പൈപ്പുകളെ നമ്മൾ ചെറിയൊരു ലാഭം, ഒരു മീറ്ററിന് അഞ്ച് രൂപ അല്ലെ പത്ത് രൂപ ലാഭം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാലൊരു പത്ത് ഇരുപത് വർഷം വരെ കിടക്കും. ഇത് സുപ്രീം പോലെയുള്ള പൈപ്പുകളാണ്, നല്ല ഹൈ ക്വാളിറ്റി പൈപ്പുകളാണ്. അതുപോലെ നമ്മൾ അതിനേക്കാൾ കുറഞ്ഞ പൈപ്പാണെങ്കിൽ നമ്മളിത് ഹോളിടുന്ന സമയത്ത് ചിലപ്പോൾ പൊട്ടിപ്പോവുക. അതല്ലെങ്കിൽ ബുഷ്, ടേക്ക് ഓഫ് ബുഷ് അടിക്കുന്ന സമയത്ത്, ടേക്ക് ഓഫ് ബുഷ് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പുറത്തോട്ട് വെള്ളം വരുന്ന പൈപ്പെന്നേ അതിൻ്റെ അർത്ഥമുള്ളൂ. അതൊക്കെ ഇടുന്ന സമയത്ത് കംപ്ലയിൻസ് വരാം. ഇതുണ്ട്, ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് തുളയ്ക്കാം. അതൊന്ന് ഹോളിടുന്നത് ഞാനിപ്പോൾ കാണിക്കാം. ആദ്യം ഇത് കണ്ടില്ലേ, ഇത് അത്രയ്ക്കും ഷാർപ്പ് എൻഡഡായിട്ടുള്ള ഒരു ടൂളാണ്. ഇത് നമ്മൾ അതിൻ്റെ ഇതിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഒരു തിരി അല്ലെങ്കിൽ രണ്ട് തിരി തിരിക്കുമ്പോഴത്തേക്ക് വരും. സാധാരണ രീതിയിൽ നമ്മൾ മറ്റ് പൈപ്പുകളൊക്കെ ആണെങ്കിൽ എത്ര സമയം എടുക്കുമെന്നറിയാമോ? ഇത് കണ്ടില്ലേ, എത്ര കൃത്യമായിട്ടാണ് അതിന് ഹോള് വന്നതെന്ന് നോക്കൂ. മറ്റ് പൈപ്പുകളൊക്കെ ആണെങ്കിൽ ഞാൻ കഴിഞ്ഞ വർഷം ഉപയോഗിച്ച പൈപ്പുകളൊക്കെ ഇത്തവണ എടുത്ത് ദൂരെ കളയേണ്ടി വന്ന് അത് ഇതുണ്ടല്ലേ എത്ര ഭംഗിയായിട്ടാണ് നമുക്കത് ഇത് ചെയ്യാൻ പറ്റുന്നത്. ഒരു സെക്കൻഡ് വേണ്ടി വന്നില്ല, ഒന്ന് ഒന്നല്ല ഒരു മൂന്നാലഞ്ച് സെക്കൻഡ് വേണ്ടി വന്നില്ല നമുക്കതൊന്ന് ഹോളിടാൻ വേണ്ടിയിട്ട്. അത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഇടാൻ പറ്റിയെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നമ്മൾ കൃഷി കൃത്യത കൃഷി ഇതിലൊക്കെ ചെയ്യുമ്പോഴത്തേക്കെന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൃഷി ഏറ്റവും പെട്ടെന്ന്, അതായത് ഏറ്റവും ലേബർ ചാർജുകൾ കുറച്ചിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങൾ ഇവിടം തൊട്ട് നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഇതാണ് നമ്മളിതിപ്പോൾ ഇതൊരു ജർമ്മൻ കമ്പനിയുടെ ഒരു ടൂളാണ് ഇത്. ഇതാണ് ഇതിൻ്റെ ടേക്ക് ഓഫ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ബുഷാണ്. നമ്മൾ കുറഞ്ഞ ചിലവിലൊക്കെ ഉള്ളതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ചിലപ്പോൾ അതിലൂടെ ലീക്കും അതും അതൊക്കെ വരാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് നമ്മളിത് തന്നെ. ബാക്കിയുള്ള ടേ ഡ്രിപ്പ് ടേപ്പൊക്കെ നമ്മൾ സാധാരണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. നേരത്തെ പണ്ട് കാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ജെയിൻ ഇറിഗേഷൻ്റെയൊക്കെ ആണ് ഉപയോഗിച്ചിരുന്നത്. അന്നൊക്കെ പന്ത്രണ്ട് രൂപയൊക്കെ ആയിരുന്നു ഒരു മീറ്ററിനൊക്കെ വില വരുന്നത്. പക്ഷേ ഇപ്പോൾ ഏതാണ്ട് ഇരുപത് രൂപയുടെ അടുത്ത് വന്നു. അത് പക്ഷേ നമ്മൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം സാധാരണ രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ താങ്ങാൻ പറ്റാത്തതായതുകൊണ്ട് നമ്മൾ സാധാരണ ഡിപ്പ് ഡ്രിപ്പ് ടൈപ്പൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതുപോലുള്ള പൈപ്പുകളിലൊക്കെ കണക്ട് ചെയ്യുമ്പോൾ ഇതുപോലത്തെയുള്ള ടേക്ക് ഓഫുകൾ ഉപയോഗിക്കുന്നതാണ് നമുക്ക് കൂടുതൽ മെച്ചം. കാരണം നമ്മൾ വർഷങ്ങളോളം നമുക്കിത് ഇതൊരു പത്ത് ഇരുപത് വർഷത്തോളം ഈ ഒരു സാധനം കടന്നോളൂ എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മറ്റുള്ളതൊക്കെ ആകുമ്പോഴത്തേക്ക് ഒന്ന് രണ്ട് വർഷം കഴിയുമ്പോൾ ദ്രവിച്ചൊക്കെ പോകും. അപ്പോൾ നമ്മളിതിൻ്റെ രീതിയെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഇതിലോട്ട് ഇടുന്നു, ഇതല്ലേ പെട്ടെന്ന് നടക്കുന്ന കാര്യങ്ങളാണിതെല്ലാം. അതിനുശേഷം നമ്മൾ ഇത് കൈ കൊണ്ടൊന്നും നമ്മൾ അമർത്തേണ്ട കാര്യമില്ല. ഇത് ഇതല്ലേ, അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ടൂള് ഇവരിങ്ങനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വളരെ സ്ട്രെയിനൊക്കെ നമ്മൾ കുറവെടുത്താൽ മതി. ഇതുണ്ടല്ലേ, കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് എങ്ങനെ ഊരിയാലും നമുക്ക് പെട്ടെന്നൊന്നും ഊരിയെടുക്കാൻ പറ്റില്ല, എത്ര ഫോഴ്സ് വന്നാലും ഊരിപ്പോരില്ല. അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. ദിവസങ്ങളിലായിട്ടാണ് ഈ വർക്കുകളൊക്കെ ചെയ്ത് തീർത്തത്. നമ്മൾ സ്വന്തമായിട്ടാണ് പൂർണ്ണമായിട്ടും ചെയ്തത്. നമ്മൾ ഈ കട്ടി കനം കൂടിയ സിക്സ്റ്റി എം എം പൈപ്പ് ആദ്യമായിട്ട് ഇതിലോട്ട് നമ്മൾ ഹോളിട്ടതിലേക്ക് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ ഈ ഒരു പൈപ്പിട്ടാണ് കൊടുക്കുന്നത്. ഇത് ഇവിടെ ഒരു ലോക്കാണ്, ഇതിൻ്റെ സിസ്റ്റം കാണിച്ചു തരാം. ഇല്ല, ഇത് അതുപോലെ തന്നെ പൈപ്പിൻ്റെ ഭാഗം ഇത് നമ്മൾ ഇതിലോട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഇതിങ്ങനെ തിരിച്ചൊരു ലോക്കിൽ വീഴും. പിന്നെ ഇത് എത്ര പ്രഷർ വന്നാലും വലിച്ചാലും ഒന്നും പോരാത്ത രീതിയിലുള്ള ആ ഒരു സെറ്റിങ്ങാണ്. ഇതൊക്കെ ഒരു രൂപ മുതൽ രണ്ട് രൂപ വരെയാണ് ഈ ഫിറ്റിങ്സിനൊക്കെ നമുക്ക് കിട്ടുന്നത്. ഈ പൈപ്പാണെങ്കിൽ ഒന്നര രൂപ മുതൽ രണ്ട് രണ്ടര രൂപ വരെയൊക്കെ നിലവിൽ വരും മീറ്ററിന്. ഇതാകുമ്പോൾ ആറ് എട്ട് ആ ഒരു റേഞ്ചിൽ വരും. അതുപോലെ തന്നെ അതിൻ്റെ എൻഡ് ക്യാപ്പ് എന്ന് പറയുന്നത് ഇതുപോലെ ലാസ്റ്റിലിട്ടിട്ട് നമ്മൾ ഇങ്ങനെ ഇട്ടത് ടൈറ്റ് ചെയ്യുന്നു. അതുപോലെ അതേ സെയിം സിസ്റ്റം തന്നെയാണ്. ഇവിടെ നമ്മൾ ഒരേക്കർ സ്ഥലത്താണ് തണ്ണിമത്തൻ കൃഷി ചെയ്യുന്നത്. വ്യത്യസ്തമായിട്ടുള്ള കളറുകളിലുള്ളതൊക്കെയാണ്, വ്യത്യസ്ത ഇനങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. ഞങ്ങളിവിടെ നാൽ നാൽപ്പത് സെൻറ്റിമീറ്ററിൻ്റെ ഡ്രിപ്പാണെങ്കിൽ പോലും എൺപത് സെൻറ്റിമീറ്റർ ഗ്യാപ്പിലാണ് ഇടുന്നത്. അത് വളരെ അകലം കൂടിപ്പോയെന്ന് തോന്നാം, പക്ഷേ ഏറ്റവും കൂടുതൽ വിളവ് ലഭിക്കാനായിട്ട് ഈ അളവ് കൂടിയാൽ വിളവ് കൂടും എന്ന് പറയുന്നത് വളരെ യാഥാർത്ഥ്യമാണെന്ന് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. പക്ഷെ പലർക്കും അതറിയില്ല. പയറാണെങ്കിലും അതുപോലെ തണ്ണിമത്തനാണെങ്കിലും ഒക്കെ ഒരു എഴുപത് എൺപത് സെൻറ്റിമീറ്ററെങ്കിലും കൊടുത്തു കഴിഞ്ഞാലും ഏതാണ്ട് നാൽപ്പത് സെൻറ്റിമീറ്ററിന് മുപ്പത് സെൻറ്റിമീറ്ററിന് ഇടുന്നതിനേക്കാൾ കൂടുതൽ വിളവ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഒരു ഒരു പ്ലാന്റിൽ നിന്നും ഒരു ആവറേജ് ഒരു മൂന്ന് കായ ഈ ഒരളവിൽ കിട്ടി ഇട്ട് കഴിഞ്ഞാൽ കിട്ടും. ചിലപ്പോൾ നാല് കായ വരെയും കിട്ടും. പക്ഷേ മറ്റേതാണെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ കായകളെ കിട്ടാറുള്ളൂ. നമ്മൾ വർഷങ്ങളായിട്ട് ഏതാണ്ട് ഒരു പത്തിരുപത് വർഷമായിട്ട് ഓരോ പ്രാവശ്യം പരീക്ഷിച്ച് നോക്കിയിട്ട് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ആധികാരികതയോടുകൂടി പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ വിഷുക്കാല കൃഷിയോട് അനുബന്ധിച്ചാണ് ഇതെല്ലാം. ഇതൊക്കെ കുറച്ച് നാളത്തെ കൃഷിയാണ്. അതുകൊണ്ടാണ് നമ്മൾ തൈകൾ, ഇത് വിത്ത് കുത്തിയാലും നമുക്ക് കിളിപ്പിച്ചെടുക്കാവുന്നതാണ്. പക്ഷേ തൈകളാക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പാടത്ത് പണി നടക്കുന്നതോടൊപ്പം തന്നെ ഇവിടെ തൈകൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ അത്രയും സമയം പോകാതെ കഴിയും. കാരണം രണ്ട് മാസത്തെ പരിപാടികളാണ് ഈ വിഷുക്കാല കൃഷി എന്ന് പറഞ്ഞാൽ. അതിൻ്റെ കണിവെള്ളരിയാണെങ്കിലും കണിമത്തനാണെങ്കിലും ഒക്കെ. അപ്പോൾ നമ്മളിതൊക്കെ ഇതാണ് പ്ലാന്റ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ ഒരു ഇവിടെയും രണ്ട് മലമുറകളിലായിട്ടൊരു പത്ത് അയ്യായിരം തൈകളിപ്പോൾ ഉണ്ട്. അയ്യായിരം ആറായിരം തൈകളോളം നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് നടാനുള്ളത് വെച്ചിട്ട് ബാക്കി ഇപ്പോൾ കയറ്റിക്കൊണ്ട് പോകണം. ബാക്കിയുള്ളത് നമുക്ക് പ്ലാന്റ് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മളിവിടെ ഈ ഭാഗത്തായിട്ട് ഒരു എഴുപത് എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. ഇത് ഇവിടെ നമ്മൾ ഇത്രയും ഭാഗത്ത് ചെയ്തിരിക്കുന്നത് വിഷുവിനെ മാത്രം ലക്ഷ്യമാക്കി കൊണ്ടുള്ള കൃഷിയാണ്. ഇതുണ്ടല്ലേ, ഇത് നമ്മൾ കണി മത്തനാണ്. കണിമത്തനൊക്കെ ഏതാണ്ട് ഈ സമയത്തെങ്കിലും നമ്മൾ മാക്സിമം ഈ ഒരു ജനു ഫെബ്രുവരി പതിനാലിനെങ്കിലും പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാലേ ഉള്ളൂ നമുക്ക് പൂർണ്ണമായിട്ടും ആ വിഷു സമയത്ത് വിളവെടുക്കാൻ സാധിക്കുകയുള്ളൂ. അത് പക്ഷേ നമ്മൾ വളരെ അടുപ്പിച്ച് തന്നെയാണ് നട്ടിട്ടുള്ളത്. അതായത് നമ്മൾ അടിയിൽ വലിയ, അതായത് കോഴിവളം, ചാണകം, ഇതും അതുപോലത്തുള്ള നൈട്രജൻ വളങ്ങളൊന്നും ഇടാതെ ഒരല്പം മീൽ വളങ്ങൾ മാത്രം തോളിക്കൊണ്ട്, അതായത് ഈ മണ്ണിലെ വളങ്ങൾ മാത്രം മതി. വെള്ളരിയൊക്കെ വിഷു സമയത്ത് നമുക്ക് അതായത് എല്ലാം ചെറുതാണ് ആവശ്യം. കണി കണിയുടെ ആവശ്യത്തിനാകുമ്പോൾ വിഷുക്കണി ആവശ്യത്തിനുള്ള മാർക്കറ്റിലേക്കാണ് ഇതെല്ലാം പോകുന്നത്. അപ്പം മാക്സിമം എണ്ണം കൂട്ടിയിട്ട് ചെറിയ കായകൾ എടുക്കുക എന്നുള്ളതാണ്. അതായത് ഒരു ഒരു ചെടിയിൽ നിന്ന് അഞ്ച് കായ ഒരു കിലോത്തിൻ്റെ കിട്ടുകയാണെങ്കിൽ അതിനേക്കാളും നല്ലത് അര കിലോയുടെ പത്ത് കായാണ് കിട്ടുന്നതെങ്കിൽ വിപണിയിൽ കുറേ കൂടി നമുക്ക് മാർക്കറ്റിൽ പിടിക്കാൻ പറ്റും. അപ്പോൾ ആ രീതിയിലുള്ള ഒരു വളപ്രയോഗമാണ് നമ്മളിതിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ഈ ഒരു ഫോസ്ഫറസ് വളം നമ്മളിതിന് കൊടുക്കണം. ആ ഒരു വളം കൂടി കൊടുത്തുകൊണ്ട് നമുക്ക് വീഡിയോയുടെ അവസാനിപ്പിക്കാം. അപ്പോൾ നമ്മൾ ഒരു ഇതിന് ആദ്യമായിട്ട് നമ്മൾ കൊടുക്കുന്ന ഹ്യൂമിക് ആസിഡാണ്. ഇത് നമുക്ക് വേര് വളർച്ചയ്ക്കും അതുപോലെ മണ്ണിൻ്റെ എയറേഷനൊക്കെ വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. ഇത് അത്ര ദോഷകരമായിട്ടുള്ള സാധനമല്ല. ഇതിൻ്റെ എഡിബിൾ ഫോമും ഒക്കെ നിലവിൽ കിട്ടുന്നതാണ്, ഉള്ളിൽ കഴിക്കാവുന്ന ഇതല്ല, ഇത് അഗ്രികൾച്ചർ പർപ്പസിനുള്ളതാണ്. അങ്ങനത്തെ ഫോമും ഉണ്ട്. നമ്മളൊരു ഏക്കറിലേക്കൊരു ഇരുന്നൂറ് ഗ്രാം ഗ്രാമൊക്കെ ആവശ്യം വരാറുള്ളൂ. അപ്പോൾ അത് ഡ്രിപ്പ് വഴി കയറി പോകുന്നതാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഇതിൻ്റെ ലിക്വിഡ് ഫോം കിട്ടും. ലിക്വിഡ് ഫോം സാധാരണഗതിയിൽ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അത് നൈട്രജൻ കണ്ടന്റ് വളരെ കൂടുതലാണ്. ഇതിപ്പോൾ നയൻറ്റി സെവൻ പെർസെൻറ്റേജ് ഉള്ളതാണ്. പെട്ടെന്ന് വേരുപിടുത്തത്തിനും, അതായത് നമ്മൾ മുറുകിപ്പോയ അല്ലെങ്കിൽ മണ്ണ് കട്ടിയായി പോയ മണ്ണിനൊക്കെ നമ്മൾ എയറേഷൻ എടുത്ത് നല്ല രീതിയിൽ വായുസഞ്ചാരം ഉണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ വെഞ്ചറി നമുക്ക് വെഞ്ചറി കൂടി വെഞ്ചറിയുടെ പ്രവർത്തനങ്ങൾ അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് അതും കൂടി ഒന്ന് നമുക്ക് ഒന്ന് കാണിക്കാം. നമ്മളിപ്പോൾ കലക്കി വെച്ച ഹ്യൂമിക് ആസിഡിൽ നിന്ന് കുറച്ചെടുത്ത് വെച്ചതാണ് ഈ വെഞ്ചറിയുടെ പ്രവർത്തനം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു വെഞ്ചറിയുടെ ഫുട് വാൽവ് നമ്മളിട്ടതിന് ശേഷം ഇവിടെ ഈ വാൽവുകൾ ഈ വാൽവ് തുറക്കി തുറക്കുകയും ഇതേപോലെ തന്നെ ഈ വാൽവ് അടയ്ക്കുകയും ചെയ്യും. അപ്പോൾ അത് വെഞ്ചറി വലിച്ച് കയറിപ്പോവും. അതായത് ഓരോ ചെടികളുടെയും ചുവട്ടിൽ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് വീഴുക എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള ഒരു ഫെർട്ടിഗേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. ഇത് കണ്ടില്ലേ, താഴത്തോട്ട് ഇറങ്ങിപ്പോവാണ്. ഇതിപ്പോൾ നമ്മൾ അവിടെ ചെടികളുടെ ചുവട്ടിൽ ചെല്ലാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ ഒരു ഫോസ്ഫറസ് കണ്ടന്റ് കൂടുതലുള്ള ഒരു വളം കൂടി നമ്മൾ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്ന നിലയിൽ വെഞ്ചുറിയിൽ കൂടി കയറ്റി വിടുകയാണ്. അതായത് ഈ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം നമ്മളിവിടെ ഫോസ്ഫറസ് നേർ നേർവളങ്ങളായിട്ട് ഉപയോഗിക്കുന്നത് സർക്കാർ ബാൻ ചെയ്തിട്ടുണ്ട്. കാരണം മണ്ണിൽ ഫോസ്ഫറസിൻ്റെ അംശം കൂടുതലാണെന്നാണ് അത് ഉള്ളത് കൊണ്ടാണെന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഫോസ്ഫറസ് ഇപ്പോൾ നിലവിലുണ്ടെന്ന് പറയുന്ന ഫോസ്ഫറസ് നിലവിലെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റുന്ന പരുവത്തിലുള്ളതല്ല എന്നാണ് പുതിയ കണ്ടുപിടുത്തങ്ങൾ പറയുന്നത്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു ബാക്ടീരിയ കൂടി നമ്മൾ എടുക്കുന്നുണ്ട്. ഫോസ്ഫോസ്പിയ എന്ന് പറയുന്ന ബാക്ടീരിയ കൂടി ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മൾ ഒരു ഓർഗാനിക് വളമായിട്ടുള്ള സാഗരിക എന്ന് പറയുന്നത് നമ്മുടെ സർക്കാരിൻ്റെ ഇഫ്കോയുടെ ഒരു വളമാണ്. അപ്പോൾ അത് നമ്മൾ ഡ്രിപ്പിലൂടെ രണ്ട് ഏക്കർ സ്ഥലത്തേക്കാണ് നമ്മൾ രണ്ട് ബോട്ടിൽ ഇപ്പോൾ തൽക്കാലം വിടുന്നത്. ഇത് കടൽപ്പായലിൽ നിന്ന് സീവീഡ് ജെല്ലിൽ നിന്ന് എടുക്കുന്ന എക്സ്ട്രാക്റ്റാണ് കടൽപ്പായലിൻ്റെ. അപ്പോൾ അത് രണ്ട് ബോട്ടിൽ നൂറ് ലിറ്ററിലേക്ക് വെള്ളത്തിലേക്ക് കലക്കിയിട്ടാണ് നമ്മൾ വിടുന്നത്.
ബാക്ടീരിയയാണ്, അതായത് മണ്ണിൽ നിന്നും ഈ ഫോസ്ഫറസ് വലിച്ച് എടുക്കാനായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഫോസ്ഫോസ്പിയ എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ ആണ്. ഇത് നമ്മൾ ഈ ഒരു ചെറിയ ട്യൂബാണ്. ഈ ട്യൂബ് മാക്സിമം നമുക്ക് അമ്പത് എം എൽ ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഈ അമ്പത് എം എൽ ആയിരം ലിറ്ററിലേക്കാണ് ഇതുപോലെ ഡ്രിപ്പിൽ കയറ്റി വിടാനായിട്ട് ആവശ്യമായിട്ട് വരുന്നത്. അതിപ്പോൾ നമുക്ക് അഞ്ച് എം എൽ മതി. ഈ നൂറ് ലിറ്ററിലേക്ക് അഞ്ച് എം എൽ മതിയാവും. അതുകൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കൃഷി ഇത് ഇതിൻ്റെ ആദ്യ ഘട്ടം ഇവിടെ അവസാനിക്കുകയാണ്. അതായത് നമ്മൾ ആദ്യത്തെ വളമാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ SreeAgriFarmsിൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.